തറയിൽ granites, M L A road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
കോതമംഗലം നഗരമധ്യത്തിൽ കുരൂർ പാലത്തിന് അടിയിൽ മാലിന്യം കുന്നുകൂടി. കോതമംഗലം നഗരമധ്യത്തിലെ കുരൂർ പാലത്തിനടിയിൽ മാലിന്യം കുന്നുകൂടി. നഗരമധ്യത്തിലൂടെ ഒഴുകുന്ന പരമ്പരാഗത ജലസ്രോതസ്സാണ് കുരൂർ തോട്. കയ്യേറ്റം കൊണ്ടും മാലിന്യം കൊണ്ടും കുരൂർ തോട് നാശത്തിലായിട്ട് കാലങ്ങളേറെയായി. കോതമംഗലം മാറിലേക്ക് ഒഴുകിയെത്തുന്ന കുരൂർ തോടിന്റെ സംരക്ഷണത്തിനും ശുചീകരണത്തിനും ജലസേചന വകുപ്പോ തോടിന്റെ ചുമതലയുള്ള നഗരസഭയോ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്ന പരാതിക്ക് ഏറെക്കാലത്തെ പഴക്കമുണ്ട്. ഇതിനു പുറമെയാണ് പുതുമഴയിൽ തോടിലൂടെ ഒഴുകിയെത്തിയ ആയിരക്കണക്കിന് പ്ലാസ്റ്റിക് കുപ്പികൾ അടക്കമുള്ള മാലിന്യങ്ങളാണ് നഗരമധ്യത്തിലുള്ള കുരൂർ തോട്ടിലെ പാലത്തിനടിയിൽ കുന്നുകൂടിയിട്ടുള്ളത്. ഈ മാലിന്യ കൂമ്പാരം തോട്ടിലെ ഒഴുക്കുവരെ തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. കനത്ത മഴയിൽ കുരൂർ തോട്ടിൽ ജലവിതാനം ഉയരുമ്പോൾ ഈ ഭാഗത്തെ കച്ചവട സ്ഥാപനങ്ങളിലും വെള്ളം കയറി നാശനഷ്ടങ്ങൾ സംഭവിക്കാറുണ്ട്. പാലത്തിനടിയിൽ മാലിന്യം കുന്നുകൂടി ഒഴുക്ക് തടസ്സപ്പെട്ടതിനാൽ ഇപ്പോൾ കനത്ത മഴ ഉണ്ടായാൽ വെള്ളപ്പൊക്കത്തിനുള്ള സാധ്യതയും വർദ്ധിച്ചിരിക്കുകയാണ്. മാലിന്യം ഒഴിവാക്കി പ്രശ്നം പരിഹരിക്കുവാൻ ഇടപെടൽ വേണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Kothamangalam.